േഷങ്ങൾ ചെയ്തിട്ട് ലക്ഷ്മി അങ്ങനെ സജീവമായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കൂട്ടുകാരി എങ്ങനെയാണ് അതിൻ്റെ ഓർമ്മകൾക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത് എന്താ പറയുക കാക്കാനുള്ള മൂവിയിലാണ് കുട്ടീനെ അറിയുന്നത് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് പടം കഴിഞ്ഞാലും ബന്ധം ആ കുട്ടിയുടെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മാസം മുന്നേ കൂടി ഒരു മെസ്സേജ് അയച്ചു എനിക്ക് അമ്മ ഒരു മെസ്സേജ് അയയ്ക്കും എന്ന കുട്ടി എന്താ പറയാ എല്ലാവരും പറയുന്ന മെഡിയൽ അറസ്റ്റ് ശ്വാസം കൂട്ടിൽ വന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു വന്ന പറയുന്നത് കൂടുതലൊന്നും എനിക്കറിയില്ല ഫാമിലി ഫാമിലിയായിട്ടൊന്നും അത്ര അറിയില്ലായിരുന്നു ആ സിനിമയിൽ തന്നെയാണ് അവളെ കൂടുതലും അറിയാറില്ല അതിൻ്റെ ബെറ്റ് ബ്രദറിനൊക്കെയാണ് അറിവ് വിളിക്കൊന്നുമില്ല മെസ്സേജ് ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു മാസം മുന്നേം കൂടെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു അതാണ് തന്നെ വിളിച്ചിട്ട് തന്നെയാണ് മെസ്സേജ് അയയ്ക്ക അല്ലല്ല അതിന് ശേഷം കണ്ടിട്ട് കൊച്ചിന്നുള്ള ഒരു ഫംഗ്ഷന് കാക്കയുടെ ഫാർഡ് ഫംഗ്ഷൻ എന്ത് പറയാനാണ് ന്യൂസൊക്കെ ഏട്ടത് മുതൽ ഞങ്ങൾ കാക്കയിൽ ഒരുമിച്ച് വിടാറുണ്ട് ന്യൂസ് മുതൽ ഞങ്ങൾ നല്ല അപ്സെറ്റാണ് പ്രത്യേകിച്ച് ഞങ്ങൾ എന്തു പറയാനാണ് ഈ സിറ്റുവേഷൻ <laughs> <laughs> <im> <staple fits> <Elena> <sharp> ും വിശ്വസിക്കാൻ പറ്റുന്നില്ല ചെറിയൊരു കുട്ടിക്ക് ഒരു ആദരാഞ്ജലികൾ ഇടാൻ വയ്യ പറയുന്ന ഓർമ്മകളുണ്ടോ ഒരുപാട് കാക്കിയുടെ റൈറ്ററാണ് അത് തന്നെ ഉള്ള ഒരു മർച്ചു കണ്ടിട്ട് നമ്മൾ വർഷം ലാസ്റ്റ് ഒരു അവാർഡ് വാങ്ങാൻ വന്നത് അതിനുശേഷം പോയി പറഞ്ഞ പോലെ ഇടയ്ക്ക് ഇടയ്ക്കുള്ള മെസ്സേജ് ലാസ്റ്റ് ഓൺലൈൻ കഴിഞ്ഞ ഒരു മെസ്സേജ് വന്നു പിന്നെ പിന്നെന്താണ് ഞാൻ എന്ത് വീട് വെച്ച് വന്നു വീട് വെച്ചിട്ട് ആവേശം പോകാൻ പറ്റിയില്ല കല്യാണത്തിന് പോകാം രണ്ട് വർഷം കഴിയും ചോദിച്ചു കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞു സംസാരിച്ച് ഇടയ്ക്കിടയ്ക്കാണ് സംസാരം പറയുന്നത് പക്ഷേ എന്താ പറയുക വിശ്വസിക്കാനുള്ള പ്രയാസം പഞ്ച വീടങ്ങ